പഠനമെല്ലാം പൂർത്തിയാക്കി ശിഷ്യൻ യാത്ര പറയാനായി ഗുരുവിനടുത്തെത്തി ചോദിച്ചു, കൂടുതൽ ഉയരങ്ങളിലെത്താൻ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ മുന്നിൽ മുട്ടുകുത്തി. വളർന്നവർക്ക് മാത്രമേ ചെറുതാകാൻ കഴിയൂ. സ്വയം ചെറുതാകാൻ മാത്രം വളർച്ച അവരിൽ അനുദിനം സംഭവിക്കുന്നുണ്ട്. ആരെങ്കിലും ശുഷ്കിച്ച് ശക്തി ക്ഷയിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇടുങ്ങിയ മനസ്ഥിതിയും ഗർവം മൂലം മനസ്സിന്റെ സാധ്യതകൾ മങ്ങിയതുകൊണ്ടുകൂടിയാണ്. ഒരറിവും ഒരിക്കലും പൂർണ്ണമാകില്ല. അടുക്കും തോറും ആഴത്തിലേക്കാണ് അറിവിൻ്റെ വേരുകൾ. ഒരു പഠനവും ഒരിക്കലും പൂർത്തിയാകുന്നില്ല. ഒന്ന് മറ്റൊന്നിലേക്ക് നയിക്കുക മാത്രമാണ്. പൂർത്തിയാകുന്നത് പാഠപുസ്തകവും പരീക്ഷയുമാണ്. അറിവിന് അവസാനമില്ല, ആരംഭം മാത്രമേയുള്ളൂ. അറിവില്ലെങ്കിലും ജീവിക്കാം. എന്നാൽ അനുസരണയും ഔചിത്യവുമില്ലെങ്കിൽ ജീവിതം നിയന്ത്രണാതീതമാകും. ആരോടും വിനയവും വിധേയത്വവുമില്ലാത്തവർക്ക് ഒന്നിനെയും പൂർണ്ണമായി മനസ്സിലാക്കാനോ സ്വാംശീകരിക്കാനോ കഴിയില്ല. എല്ലാത്തിനും സ്വന്തം വ്യാഖ്യാനങ്ങളും പദ്ധതികളുമായി മാത്രം നടക്കുന്നവരെ ആര് വിലമതിക്കാൻ? പ്രിയമുള്ളവരെ, വിനയമാണ് വിജയത്തിലേക്കുള്ള വഴി. വിവരമുള്ളവരുടെ പാണ്ഡിത്യം ബഹുമാനിക്കപ്പെടുമ്പോൾ വിനയമുള്ളവരുടെ ജീവിതം സ്നേഹിക്കപ്പെടുന്നു. ഉയരങ്ങളിലെത്താൻ ആദ്യം താഴ്വാരമെന്തെന്നറിയണം. താഴ്വരകളില്ലാതെ കുന്നുകളുണ്ടാകില്ല.